പക്ഷെ ദൈവം തന്ന ശിക്ഷ മാത്രല്ലേ ഇപ്പൊ അനുഭവിച്ചിട്ടുള്ളൂ ഞാൻ തരുന്ന ശിക്ഷ എന്താണെന്ന് അറിയണ്ടേ മൂന്നാലു ദിവസമായല്ലോ ഇതേ ഏൽപ്പിരിക്കുന്നത് നിങ്ങളുടെ പ്രിയതമയെ കാണാത്ത സങ്കടം ഇനിയും മാറിയില്ലേ അത് ശരിയാ അവളെ കാണാത്ത വിഷമം എന്തായാലും നിങ്ങക്ക് കാരണം നിങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ പറ്റിച്ചോണ്ടാണല്ലോ അവള് പോയത് പക്ഷെ നിങ്ങൾ ഇവിടെ പോണ സമയത്തേ നമ്മുടെ കല്യാണത്തിന് ഞാൻ നിങ്ങളുടെ കഴിച്ച മാലിന്യം പിന്നെ ഒരു വെഡിങ് റിങ് അതിപ്പോ കാണുന്നില്ലല്ലോ അത് അവള് കൊണ്ടോയോ നടന്ന കാര്യങ്ങളൊക്കെ അറിയുന്നല്ലേ പിന്നെ സംസാരിച്ചോണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ എനിക്ക് വലിയ നീയും നിങ്ങളെ മാത്രം ഞാൻ നമ്മൾ മാത്രമാണ് നമ്മുടെ മക്കളെ ലോകം അപ്പൊ അങ്ങനെയുള്ള എണ്ണയും പിള്ളേരെയൊക്കെ വിട്ടിട്ട് വേറൊരു പെണ്ണിന്റെ പുറകെ പോവുക എന്നിട്ട് അവളോടൊപ്പം കറങ്ങുക അവൾക്ക് വേണ്ടതെല്ലാം നല്ല വാങ്ങിക്കൊടുക്കുക അവള് നന്നായിട്ട് കെയർ ചെയ്യുക അവസാനം ഒരു ദിവസം നിങ്ങളുടെ കയ്യിലുള്ള സ്വർണവും ബാങ്കിലെ പൈസയും എല്ലാം എടുത്തിട്ട് അവൾ അങ്ങോട്ട് മുങ്ങ ശരിയാ നിങ്ങൾ പറഞ്ഞത് ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ പറഞ്ഞാൽ തന്നെ ആരെങ്കിലും മനസ്സിലാക്കോ മാനം പോവില്ലേ പിന്നെ ഞാനല്ലേ ഉള്ളൂ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഏത് ഭർത്താവും തളർന്നു പോകും അപ്പൊ പിന്നെ നല്ലൊരു ഭാര്യന്റെ കടമയാണല്ലോ അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പഴയ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ വേറെ എവിടെ പോവാനാ എന്റെ അടുത്തേക്ക് എന്നെ വരണ്ടേ ഞാൻ ചെയ്ത വലിയൊരു ചതിയാണ് നിന്നോടും കുഞ്ഞുങ്ങളോടും അങ്ങനെ അതിനുള്ള ശിക്ഷ മുഴുവനും പോയി നിന്റെ മുന്നിൽ ഇങ്ങനെ വന്നു അരുണേട്ടൻറെ അവസ്ഥ ശരിക്കും മനസ്സിലാവും പക്ഷെ ദൈവം ശിക്ഷ മാത്രല്ലേ ഇപ്പൊ അനുഭവിച്ചിട്ടുള്ളു ഞാൻ തരുന്ന ശിക്ഷ എന്താണെന്ന് അറിയണ്ടെ നീ എന്താ ഇങ്ങനൊക്കെ പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം ഞാൻ പറയുന്നേ എന്റെ ജീവിതം നശിച്ച് വേറെ പോയതല്ലേ നിങ്ങള് ആ നിങ്ങള് തിരിച്ചറിവ് ഇവിടെ സ്വീകരിക്കണം നിങ്ങൾ എന്താ പറഞ്ഞേ ഞാൻ മെലിഞ്ഞിട്ടാണ് അതുകൊണ്ട് കല്യാണം വീട്ടിലേക്ക് ഞാൻ പോയാ നിങ്ങൾക്ക് നാണക്കേടാണ് അല്ലേ ഇത്ര നല്ല ഫിറ്റ് ആയിട്ടുള്ള ഒരു ശരീരം വെസ്റ്റേ നിങ്ങൾ പുറത്തിറങ്ങുന്നത് ഞാനൊന്ന് കാണട്ടെ ഇപ്പൊ താൻ എൻറെ മുമ്പിൽ മാത്രല്ലേ തലകുണിച്ച് നിൽക്കുന്നുള്ളൂ എന്നാൽ ഇനി മുതൽ അങ്ങോട്ടേ നാട്ടുകാരുടെ എല്ലാരുടെ മുമ്പിൽ തലകുണിച്ച് മാത്രമേ നിങ്ങൾ നടക്കൂ തലയിൽ മുണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ നടക്കാൻ പറ്റുമോ ഞാനും നോക്കട്ടെ നാണം കേട്ട ജീവിതായിരിക്കും ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് നോക്കിയിരുന്നോ നിനക്ക് എന്തടി പറ്റിയത് കൊഴപ്പൊന്നുമില്ല കഴിഞ്ഞു കഴിഞ്ഞു പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും മാത്രമല്ല ഇപ്പൊ നീ അവസാനം ഒന്നും അല്ലാണ്ടാക്കെ ഒന്നല്ലാണ്ട് ആക്കേ അതിന് ഇതുവരെ ആക്കിയിട്ടില്ല ഇനി ആക്കാൻ പോകുന്നേ ഉള്ളൂ നിങ്ങളെ തയ്യാറായിട്ടിരുന്നോ പക്ഷെ അതിനു മുമ്പേ നിങ്ങളുടെ എക്സ് കാമുകയില്ലേ നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരന്റെ ഭാര്യ അവളെ ഒന്ന് വിളിക്കട്ടെ എനിക്ക് കുറച്ച് പറയാനുണ്ട് നിങ്ങളുടെ വാക്കിനൊക്കെ വില കൊടുക്കുന്നൊരു കാലുണ്ടായിരുന്നു പക്ഷെ അത് ഇനിയില്ല പറയുന്നത് കേൾക്കണം പോലും ഹലോ എന്താണ് പ്രിയ സുഖമായിട്ടിരിക്കുന്നോ എന്നെ മനസ്സിലായില്ല നീ കൊറച്ചു ദിവസം മുമ്പ് വരെ എന്റെ ഭർത്താവിന്റെ കാമുകിയായിരുന്നു നിങ്ങൾ എറണാകുളത്ത് പോയതും മൂപ്പരെ ബാങ്ക് ബാലൻസ് മുഴുവൻ നീ അടിച്ചെടുത്തതും ഞാൻ അന്ന് കഴുത്തിലിട്ട് കൊടുത്ത സ്വർണ്ണമാലിയും ഞങ്ങളുടെ വെഡ്ഡിങ് റിങ് ഒക്കെ നീ വാങ്ങി വാങ്ങിവെച്ചതെല്ലാം എനിക്കറിയാം ഒന്ന് ഓർത്ത് നോക്ക് നിന്റെ ഭർത്താവ് നാട്ടിലുണ്ടല്ലോ അല്ലേ പറ്റിയ സമയം നാട്ടിലുള്ള വേറെ ആണെങ്കിലും അപ്പം അറങ്ങാൻ വേണ്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിന്റെ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന കുറെ ഫോട്ടോകളെ അരുണിന്റെ ഫോണിലുണ്ട് നിങ്ങൾ കിടന്നും ഇരുന്നും എടുത്ത കുറെ ഫോട്ടോസ് ഉണ്ടല്ലോ അത് നിന്റെ ഫോണിലേക്കും നിന്റെ ഭർത്താവിന്റെ ഫോണിലേക്കും രണ്ട് മിനിറ്റിലെത്തും പിന്നെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തുറന്നു വെച്ചോ അവസാനം നാട്ടുകാരും മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ മാത്രം കണ്ടില്ല എന്ന് പറയണത് നിങ്ങള് രണ്ടാളും മാത്രം കണ്ട് പോരല്ലോ എല്ലാവരും അറിയപ്പെട്ടു നിങ്ങൾ എന്തൊക്കെയാ ചെയ്തതെന്ന് നീ എന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ നിന്റെ ജീവിതം എന്റെ കണ്ണിൽ നശിക്കും അതെനിക്ക് കാണണം നീ ജീവിതം വെച്ച് കളിക്കാൻ കളിക്കാ അപ്പൊ എന്റെ കഴുത്തിനൊരു ചരട് കെട്ടിന്ന് എന്റെ ജീവിതം വെച്ച് നിങ്ങൾ കളിക്കേ അല്ലെങ്കിൽ നിങ്ങക്ക് രണ്ടാൾക്ക് നീ എവിടെ ജീവിതം അല്ല നിങ്ങൾ ജീവിക്കും നാണം കെട്ടും ഇതൊക്കെ എവിടുന്ന എവിടുന്നോ മരത്തുന്നാണോ സുധാകരായിട്ട് പോന്ന് പുള്ളിന്ന് കടായിട്ട് മിഡാട്ട് പോന്ന് ഇനിയിപ്പങ്ങനെ കഥ അറിഞ്ഞിട്ടുണ്ടാവോ ഏയ് അവള് ഫോട്ടോ പോസ്റ്റ് ചെയ്ത സോഷ്യൽ മീഡിയയിലല്ലേ ഇയാളൊക്കെ എങ്ങനെ അറിയാൻ സുധാകരൻ കേട്ടോ തുടർന്നൊക്കെ വന്ന നീയോ നീ ഇപ്പൊ നാടി നാടോട്ട് പോയിട്ടു അതിന് എനിക്കെന്തിനാ നാട് വിട്ടോണ്ട ആവശ്യം ആമാ ഒരു പണിയിൽ നീ ഒപ്പിച്ചേ എന്തായാലും നല്ല പണി ഭാര്യ പോയല്ലേ അതാണ് പെൺകുട്ടി വെറുതെ വിളിക്കുന്നായിരുന്നു ഇതിപ്പോ വേലി കിടന്ന ഫാമിലി തോളത്തിട്ട പോലെ ഇപ്പൊ ഇനി ഈ കഥ അറിയാൻ ബാക്കിയില്ലല്ലേ ടായിരുന്നു ആരും കൂടെ അല്ലെങ്കിലും ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവുല്ലേ മാറി നല്ലത് വിളിച്ചോട്ടെ ഹലോ ആ ഏടാ നിങ്ങൾ എന്തായാലും കൂടെ മൂന്നാളിലെങ്കിലും ഒരു ടൂറ് പോകുന്നുണ്ടേടല്ലോ ഞാനും കൂടെ വരാന്ന് പ്ലാൻ ചെയ്യാ ഞങ്ങള് പോവുന്നുണ്ട് പക്ഷെ ഞങ്ങള് സ്വന്തം ഭാര്യമാരെ കൂട്ട അല്ലാതെ വേറെ ആൾക്കാരെ ഭാര്യമാരെ കൂട്ടിയിട്ടല്ല എന്നാലും നിന്റെ ഫോട്ടോ കണ്ടപ്പോഴാ നീ ഇത്രയും വലിയ വീരനാണെന്ന് മനസ്സിലായത് എടാ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നല്ല നീ ഒന്നും പറയടാ നിന്നെ കുറിച്ച് എല്ലാം അറിയാം നിന്നൊരു ഫോൺ വെച്ചിട്ട് പോവാൻ നോക്ക് എവിടെ പോകും കൈ ഇല്ല ഞാൻ വരുന്നില്ലാട്ടോ നിങ്ങൾ പോയാ മതി അതൊന്നും സാരമില്ല അതൊക്കെ ചെയ്താൽ മതി ദിവസം കഴിയിട്ടുണ്ട് ഞാൻ വരാം അമ്മ ഇങ്ങനെ വീട്ടിൽ പോയി പോയി കാര്യങ്ങളൊക്കെ നാട്ടിൽ കാര്യം നിന്റെ കാര്യം തന്നെയാണ് നാട്ടില് മുഴുവൻ സംസാര വിഷയം ഈ അഞ്ച് വീട്ടിലെ പെണ്ണുങ്ങളെ വിളിച്ചത് എന്നെ നടുക്കിരുത്തും എന്നിട്ട് കോഡ് വെച്ച് കോഡ് വെച്ച് അവർ ഓരോന്ന് പറയും ഞാൻ പോകണം അവന്റെ കൂടെ വഴിയുണ്ടോ മനുഷ്യൻ നാണപ്പെടായിട്ട് ആരെങ്കിലും വന്ന് കോളും ബില്ലിട്ട് നെഞ്ചി പെടക്കിയാ അപ്പൊ എന്റെ ഭർത്താവ് ആണെന്ന് പറഞ്ഞിട്ട് നീ രാത്രി ഇതിനുള്ളിൽ മുഴുവൻ പേടിച്ച് വരച്ചല്ലേ ഇരിക്കുന്നത് ആ ചക്കൻ നിന്നെ കൊണ്ട് എന്താ പറഞ്ഞ കോയിൽ കാവലിക്ക് വന്നിട്ട് രണ്ടു കാൽ തല്ലി ഓടിക്കുന്നുള്ളത് വല്ല കാര്യം ഉണ്ടടാ നിനക്ക് ഞാൻ നിങ്ങളോടൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞല്ലേ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അറിയാണ്ട് ഞാൻ എന്നാലൊരു തെറ്റ് തിരുത്താൻ റെഡിയാണ് പക്ഷെ നാട്ടുകാരുടെ ഒക്കെ എന്ത് പറഞ്ഞ പിടിച്ചിരിക്കാന്ന് അറിയാത്തത് നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത് ഞാൻ നീ നാട് വിട്ടു പോണം ഇനിയിപ്പോ എങ്ങനെ തെറ്റു തിരുത്താനാ ഇത്രയും പേ തെറ്റ് ചെയ്തിട്ട് നിന്റെ ആ പെണ്ണിന് ശക്രമില്ലേ എന്താ പറയേണ നിന്റെ പ്രിയാമ്മണിന്റെ ഭർത്താവ് ആ ഡൈവേഴ്സ് ചെയ്യാൻ പോകണത്ര പെണ്ണിനെ നിന്റെ വരാണെങ്കിൽ പിഴങ്ങയും പോയി എന്താ ചെയ്യ ഇനിയിപ്പോ ഒരു വഴിയുണ്ട് നീ ഒരു കാര്യം ചെയ്യ നിന്റെ ഭാര്യനൊന്ന് തിരിച്ചു വിളിക്കാൻ നോക്ക് അവള് വന്നു കഴിഞ്ഞാ നിങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകും വരുമ്പം കാണുമ്പോ ആൾക്കാർ വിചാരിക്കും അത്രയും വലിയൊരു തെറ്റെന്ന് ചെയ്തിട്ടില്ല എന്നുള്ളത് പിന്നെ പഴയ പോലെ നിനക്ക് ജീവിക്കാൻ തുടങ്ങാം പഴയ പോലെ ജീവിതം നടക്കില്ലേ അവള് നല്ല പകയും വെച്ചിട്ടാണ് എന്നെ നശിപ്പിച്ചു ഇപ്പോഴത്തെ പെൺപിള്ളേരോട് കളിച്ചാലേ ഇങ്ങനെ ഉണ്ടാവും എന്നെ അച്ഛനെ അറിയാത്ത ആൾക്കാർ മുഴുവൻ നിന്നെ അറിയാ നിനക്ക് ചാനലും തുടങ്ങണ്ട ഒന്നും തുടങ്ങണ നീ വളരെ ഫേമസ് ആ അത്രക്ക് ചെയ്ത് പോയിരിക്കുന്നത് ഇവിടെ മനുഷ്യന്റെ ജീവിതം പോയി ഒരു ഡയലോഗ് അമ്മയ്ക്ക് എന്നെ കാണുമ്പോ ഇത് മാത്രമേ പറയാനുള്ളേ നിന്റെ ജീവിതം ഞാനാണോ ഉത്തരവാദി നീ തന്നല്ലേ ഞാൻ എന്നെ കൊണ്ട് ചാടി കളിക്കാൻ പറ്റ ഇനി ഞാൻ അവിടെ ഒറ്റ വഴികേ ഉള്ളൂ നീ എങ്ങനെയെങ്കിലും നിന്റെ ഭാര്യ ഒന്ന് കൂട്ടിയിട്ട് വാ അവൾ നിന്റെ കോടെ പാതി ചീത്ത പേര് മാഞ്ഞ് കിട്ടും ഇനിയിപ്പൊ അവള് വന്നില്ലെങ്കിലോ നീ ചെറുപ്പല്ലേ എനിക്ക് എത്ര കാലം മണിയിരിക്കാൻ പറ്റും അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടിനെ പോയി നോക്കേണ്ടി വരും എനിക്ക് ആര് പെണ്ണ് തരാൻ നീ അത്രയും ഫേമസ് അല്ലേ ലോകം മുഴുവനും ഞാൻ അവിടെ പെൺകുട്ടിനെ അതെങ്കിലും കാണാൻ പറ്റുന്നെങ്കിൽ അവർ നിന്റെ നിന്റെ പെന്തു പെയ്യാതീ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചല്ലേ എനിക്ക് ഓ ഇനി ഒരു കല്യാണം കൂടെ കഴിക്കു അമ്മ ഞാനൊരു ഈ ലോകത്തിൽ ആരും ഞാൻ എത്ര മിസ്റ്റേക്ക് എന്നെ ഇങ്ങനെ കാണുന്നത് ആ അങ്ങനെ ചെയ്തൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട് എനിക്ക് പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും എന്റെ ഭാര്യയുടെ കൂട്ട് വരെ നോക്ക് എന്നാൽ എനിക്ക് മര്യാദക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും പണ്ടത്തെ പോലെ മായനായിട്ട് നടക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല അങ്ങനെ ജീവിച്ചു പോകാം